ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് ഇടയ്ക്ക് റിക്വസ്റ്റ് വരാറുണ്ട് കേട്ടോ, സാരി എടുത്തിട്ട് ഒരു വീഡിയോ ചെയ്യുമെന്ന്. അപ്പോൾ ഇപ്പൊ ഒന്ന് എന്താ പറയാ, ബോഡി ഒന്ന് സെറ്റ് ആയപ്പോൾ കുറച്ചൊന്ന് ഷേപ്പായി തോന്നിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഒരു സാരിയുടെ വീഡിയോ ചെയ്യാന്ന്. അപ്പോൾ എനിക്കൊരു കമന്റ് വന്നതാണ് കേട്ടോ, ബ്ലാക്ക് സാരി. അപ്പൊ ഞാനിങ്ങനെ നോക്കിയപ്പോൾ ഒരു എന്താ പറയാ, ആക്ച്വലി എനിക്ക് സമയക്കുറവുണ്ട്. അപ്പൊ ഞാൻ ആലോചിച്ചു ഇങ്ങനെ ഈ ഒറ്റ മിനിറ്റിൽ സാരി എടുക്കില്ല, അതായത് ജസ്റ്റ് റെഡി ടു വെയർ അങ്ങനത്തെ ഒരു സംഭവം നോക്കാൻ കേട്ടോ. അപ്പൊ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുന്നു. നമുക്കിപ്പോൾ ഒരു ഫംഗ്ഷൻ ഒക്കെ ഉണ്ടാകുമ്പോൾ ബ്ലാക്ക് ഒക്കെ ഇടണം എന്ന് തോന്നിയ ആ ഒരു സാരി യൂസ് ചെയ്യാനും പറ്റിയിട്ടുള്ള ടൈപ്പ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് ട്രൈ ചെയ്യാൻ പോവാ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാനൊരു ബ്ലൗസ്, അപ്പൊ ഇതിന്റെ ബ്ലൗസ് ഇനി സ്റ്റിച്ച് ചെയ്യാനൊക്കെ കൊടുക്കണം. അപ്പൊ ഇതൊരു സാരി പ്ലസ് ബ്ലൗസ് പീസാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു സ്റ്റിച്ച് ചെയ്യണ പകരം റെഡിമെയ്ഡ് ഒരു ബ്ലൗസ് ഒരു ബ്ലാക്കും കൂടി ഞാൻ ഓർഡർ ചെയ്തപ്പോൾ എന്താണെന്നറിയില്ല, ഞാനൊരു ബ്ലൗസാണ് ഓർഡർ ചെയ്തത്, പക്ഷേ എനിക്ക് വന്നത് രണ്ട് ബ്ലൗസാണ്. അതായത് ഫുള്ള് സ്റ്റിച്ചായിട്ടുള്ള രണ്ട് ബ്ലൗസ്, ഒരെണ്ണം ബ്ലാക്കും പിന്നെ ഒരെണ്ണം ഒരു എന്താ പറയാ പിങ്ക് പോലത്തെ ഒരു കളറും കേട്ടോ. സെയിം മെറ്റീരിയൽ തന്നെ, പക്ഷേ ഒരെണ്ണം സ്ലീവ് ഉള്ളതും ഒരെണ്ണം സ്ലീവ്ലെസ്സും ആണ്. അപ്പൊ ഞാൻ കുറേ നാളെ വിചാരിക്കുന്നു സ്ലീവ്ലെസ് ട്രൈ ചെയ്യണമെന്ന്. ഞാൻ ആക്ച്വലി മുന്നേ കിട്ടുന്നുണ്ട്, പക്ഷെ വീഡിയോയിൽ അങ്ങനെ ഇട്ടിട്ടില്ല. അപ്പൊ ഞാൻ ഇന്ന് ഇടാമെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ നമ്മൾ സ്ലീവ്ലെസ് ബ്ലൗസും സാരിയുടെ കൂടെ പെയർ ചെയ്യുന്നുണ്ട്, അതേപോലെ തന്നെ സ്ലീവുള്ള ബ്ലാക്കും പെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. സാരി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സുഖമുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ നല്ല ഇങ്ങനെ സാറ്റിന്റെ മെറ്റീരിയലാണ് സാരി, നല്ല ഇങ്ങനെ നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഇടാൻ പറ്റും. പിന്നെ നിറയെ വർക്കൊക്കെ ഉണ്ട് കേട്ടോ. അതായത് നമുക്ക് എന്താ പറയുക, പേൾ പോലത്തെ വർക്ക് ഉണ്ട്. അപ്പൊ എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഞാൻ മുഖം ഒന്ന് സെറ്റ്, എന്താ പറയാ, നമ്മുടെ skincare കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് ഒരു ടച്ചപ്പ് ചെയ്തിട്ട് നമുക്ക് സാരി കാണാം.
അപ്പോൾ ആദ്യം ഞാൻ ചെയ്യാൻ പോണത് ഇത് വന്നിട്ട് ഷുഗറിന്റെ ഒരു കൺസീലർ പ്ലസ് ഫൗണ്ടേഷൻ ഒക്കെ പോലത്തെ ഒരു സംഭവമാണ്. ഇതൊരു കുറച്ച് ഡീപ്പ് യെല്ലോ കളറാട്ടോ. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും റെഡ്നെസ്സോ എന്തെങ്കിലും ചെറിയ മാർക്കൊക്കെ ഉണ്ടെങ്കിൽ അവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം, എന്നിട്ട് ഡാബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ല സാധനമാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ആവശ്യമൊന്നും ഇല്ല. അപ്പം എന്നാലും ജസ്റ്റ് ഞാനൊരു ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചത് കൊണ്ട് തന്നെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്തു. അതിനുശേഷം എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവമാണ് നമ്മൾ കാണാൻ പോകുന്നത് സ്മാഷ് ബോക്സിൻ്റെ ഇത് moisturiser tint plus glow tint ആണ് കേട്ടോ. അതായത് നമുക്ക് നല്ല ഗ്ലോ തരും, നാച്ചുറൽ ആയിട്ട് തോന്നിക്കും. നമ്മുടെ ഫേസിൽ അങ്ങനെ കൂടുതലായിട്ട് നമ്മൾ ഫൗണ്ടേഷൻ ഇട്ട മാതിരി തോന്നില്ല. ഫൗണ്ടേഷൻ ആയിട്ടല്ല, ശരിക്കും നല്ല ഗ്ലോ ആണ് തരിക. അതേപോലെ നമുക്കൊരു ഒന്ന് ഫേസ് ഒന്നും കൂടി ഒന്ന് ബ്രൈറ്റ് ആയ മാതിരി തോന്നിക്കും, അത്രേ ഉള്ളൂ. ഇതൊക്കെ നമുക്ക് എന്താ പറയുക, മേക്കപ്പ് അധികം ഇഷ്ടമില്ല, നാച്ചുറൽ ലുക്ക് ഫിനിഷ് ഒക്കെ ആവശ്യമുള്ളവർക്ക് ഇത് അടിപൊളിയാണ്. പക്ഷെ പ്രൈസ് കൂടുതലാണ് കേട്ടോ. ഇപ്പം എൻ്റെ ഫേവറേറ്റ് ആണിത്. അടുത്തത് നമ്മൾ ഐബ്രോ ആണ് ചെയ്യണത്. ഐബ്രോന് ഞാനിവിടെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. നമുക്കൊരു ഷോർട്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ മേബിലിൻ്റെ ഒരു ബ്രോ ടിൻറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്, ബ്രോ ടിൻറ്റ് അല്ല, ടാറ്റു ബ്രോ ഒരു സംഭവം, ഇങ്ക്. ഇതിൻ്റെ ഒരു മോശം വശം എന്ന് പറഞ്ഞാൽ ഇത് വളരെ കുറച്ചെടുക്കാൻ പാടുള്ളൂ. അതേപോലെ തന്നെ ഇതിന്റെ ബ്രഷുമ്പോൾ കുറേയധികം ഈ ഒരു ഇങ്കായി കഴിഞ്ഞാൽ നമ്മൾ വേറെ എന്തെങ്കിലും ടച്ച് ചെയ്യേണ്ടി വരും. സംഭവം അടിപൊളിയാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറെ കട്ടിയായിട്ടൊക്കെ തോന്നിക്കും നമ്മുടെ ഐബ്രോ. അതിനുശേഷം നമ്മൾ കണ്ണുമ്മ സെറ്റ് ചെയ്യാനായിട്ട് ഈ മൂന്നെണ്ണമാണ്. ഇത് വന്നിട്ട് I shadow ആയിട്ടും അതേപോലെ നമുക്ക് ഒരു മസ്കാരയും ഒരു കാജലും, കാജൽ മീൻസ് ഒരു ഐലൈനറും. ഈ ഒരു ടിൻറ്റ് വന്നിട്ട് നമ്മുടെ എന്താ പറയാ, കളർ ബാറിന്റെ ടിൻറ്റ് ആട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു അടിപൊളി ചെയ്തിട്ടുണ്ട്.
ഞാൻ വീഡിയോ
ഒരു ടിൻറ്റ് ആയിട്ടും നമുക്കിതൊരു ലിപ് ടിൻ്റ് ആയിട്ടും അതുപോലെ ചീക്കൻ I shadow ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇത് വളരെ നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡ്, അതേപോലെ വളരെ നാച്ചുറൽ ആയിട്ട് തോന്നിക്കും, വളരെ ലൈറ്റ് ആയിട്ട് തോന്നിക്കുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് മാറ്റ് ഫിനിഷ് ആണ്. പിന്നെ അതുപോലെ തന്നെ കണ്ണെഴുതാനായിട്ട് ഞാൻ ഐലൈനർ എടുത്തിട്ടുള്ളത് കെ ബ്യൂട്ടിയുടെ ഏകദേശം ഒരു കൊല്ലത്തിന് മുന്നായി മേടിച്ചിട്ട് അതാണ്. പിന്നെ മേബിലിന്റെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു മസ്കാര ഇട്ട് കൊടുത്തു കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ ബോളിയൊക്കെ തോന്നിക്കണം മസ്കാര. അതിനുശേഷം നമ്മൾ നമ്മുടെ മേക്കപ്പ് കഴിഞ്ഞു. പിന്നെ ലിപ്സിൽ നമ്മൾ ചെയ്യാൻ പോണത് നേരത്തെ നമ്മൾ കണ്ടില്ല ആ ഒരു ടിന്റ്, അതും ഒരു ലിപ് ലൈനറും നമ്മൾ എടുത്തിട്ടും സെറ്റ് ചെയ്യാണ്. ഇതെന്റെ ഫേവറേറ്റ് കോംബോ ആണ് കേട്ടോ. ജസ്റ്റ് ഇത് ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് ലിപ് ലൈനർ ചെയ്ത് കൊടുക്കുക. ലിപ് ലൈനർ ഏതോ ഒരു സ്വിസ് ബ്യൂട്ടിയുടെ ഏതോ ആണ് കേട്ടോ. വളരെ എന്താ പറയുക, 100 രൂപയുടെ താഴെയുള്ളതൊക്കെയാണ്. അതിനുശേഷം നമ്മൾ ഈ ഒരു ടിന്റ് കുറച്ചൊന്ന് കയ്യിലെടുത്തിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ വളരെ കുറച്ച് മതി, കുറേ അധികം ക്വാണ്ടിറ്റി ഉണ്ട് ഇതിൽ. നമുക്ക് ലൈറ്റായിട്ട് ഇട്ട് കൊടുത്താൽ തന്നെ നല്ല ഭംഗിയാണ്, മാറ്റ് ഫിനിഷാണ്. അതേപോലെ തന്നെ കുറേ നേരം ലാസ്റ്റ് ചെയ്യും. നമ്മൾ ശ്രദ്ധിക്കണ അനുസരിച്ച് ഇത് ലാസ്റ്റ് ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ ലിപ്സ് ഇങ്ങനെ ഡ്രൈ ആക്കാതെ നല്ല മൂസ് ടിൻ്റാട്ടോ, അപ്പോൾ മൂസായിട്ടിരിക്കും, നല്ല ഒരു വെൽവെറ്റി ടിൻ്റാണ്, ആ ഒരു ഭംഗിയിലിരിക്കും. അപ്പൊ നമ്മുടെ മേക്കപ്പ് ഒന്ന് അടുത്തെന്ന് നോക്കിയാലോ, നമുക്ക് ഇത്രയേ ഉള്ളൂ, കാര്യങ്ങളൊക്കെ സെറ്റായി. നമ്മുടെ സാരി കാണാം കേട്ടോ, നമുക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി മുടി സെറ്റ് ചെയ്യണം, ഒരു കമ്മലൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്, നോക്കാം.
അപ്പോൾ നമ്മുടെ സാരി ഇതാണ് കേട്ടോ. നമുക്ക് പ്ലെയിൻ ആണ്, പക്ഷെ ഇതില് ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ ബ്ലാക്ക് മുത്തുകളുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഈ സാരിയുടെ കൂടെ ഇത് 1 മിനിറ്റ് ഉടുക്കാൻ പറ്റണതാണ്, അതായത് റെഡി ടു വെയർ സാരിയാണ്. പിന്നെ ഇതിന്റെ ബ്ലൗസ് പീസ് ഇതാണ് കേട്ടോ. ഇത് വന്നിട്ട് ഒരു വെൽവെറ്റ് ബ്ലൗസ് പീസാണ്. ഞാൻ പക്ഷെ ഇതൊന്നും ചെയ്തിട്ടില്ല. എനിക്ക് ഇന്നലെ സാരി വന്നത് ഒപ്പം തന്നെ ബ്ലൗസും വന്നു, അതേ സെപ്പറേറ്റ് നമ്മൾ എടുത്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിന്ന് അത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. സ്റ്റിച്ച് ചെയ്ത് കിട്ടുമ്പോൾ സമയം എടുക്കില്ലേ. അപ്പൊ ദേ സാരിയുടെ ഒരു ചെറിയൊരു രൂപം കാണിച്ചു തരാം. ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് ഞാൻ വോയിസ് ഓവർ കൊടുക്കാം കേട്ടോ, എത്ര രൂപയാണ് എന്താണെന്നുള്ളതൊക്കെ. ഓക്കെ,
സാരി നല്ല അടിപൊളിയാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് അങ്ങനെ സാരി അധികം ഇഷ്ടമില്ലാത്ത ഒരാളാണ്, പക്ഷേ ഈ സാരി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഒന്നാമത്തത് ഇത് റെഡി ടു വെയർ ആണ്. Stars women's ready to wear black satin 1 minute pre pleated heavy sari with hand work lace ആണ് വരുന്നത്. ഇതുപോലെ നമുക്ക് നമ്മുടെ സൈസിനനുസരിച്ച് എല്ലാ ഹുക്കുകളുണ്ട് കേട്ടോ, സൈസ് അനുസരിച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു ത്രെഡ് വരുന്നത് നമുക്ക് ഇങ്ങനെ കെട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ ബാക്ക് സൈഡിൽ ഇങ്ങനെ ചപ്പിളിയായിട്ട് നിൽക്കാണ്ടിരിക്കാനായിട്ട് നല്ല ഭംഗിയായിട്ട് ഇലാസ്റ്റിക് വരുന്നുണ്ട്, നല്ല രസമായിട്ട് കിടക്കും ഞൊറിയൊക്കെ ആയിട്ട്. പിന്നെ പ്ലീറ്റില്ലേ നമ്മുടെ ഫ്രണ്ടിലത്തെ, അത് നല്ല രസമായിട്ട് ഇങ്ങനെ ഒതുങ്ങി കിടക്കും. പിന്നെ മൊത്തത്തിൽ ഇത് ഒതുങ്ങി കിടക്കുന്ന സാരിയാണ്, നല്ല തളർന്ന്. ഇപ്പൊ എന്റെ പോലൊക്കെ അമ്മമാരും ചെറിയ ഉണ്ണികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ പൊങ്ങി നിൽക്കണ പപ്പറ സാരി കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ ചിലപ്പോൾ സാരി നമ്മൾ തോളിട്ട് വരേണ്ടി വരും. പക്ഷെ ഇത് നമുക്കിങ്ങനെ ഒഴുകി അവിടെ നല്ല ഭംഗിയായിട്ട് നല്ല രസമായിട്ട് നമ്മൾ എവിടെ ഇട്ടോ അവിടെ കിടക്കും, അങ്ങനത്തെ ഒരു ടൈപ്പ് സാറ്റിൻ സിൽക്ക് ആയതുകൊണ്ട് തന്നെ. പിന്നെ അതായത് ഇതുപോലെ നമ്മൾ കെട്ടിയിട്ട് ഈ ഒരു ഹുക്കുകൾ കാണില്ല, അവിടെ ഒരു ലൈൻ ഉണ്ട്, അത് നമുക്ക് സെന്ററിലേക്ക് വരുന്ന പോലെ കെട്ടിയാൽ മതി. ഞാൻ സൈഡിലേക്കാണ് ആക്കിയിരുന്നത്, സെന്ററിലേക്ക് വരുന്ന പോലെ ചെയ്യാം. എന്നിട്ട് നമ്മുടെ ഹുക്ക് ഇട്ടിട്ട് നമുക്ക് ഇങ്ങോട്ട് തിരിച്ചിട്ടാലും മതി. ആ ഫ്രണ്ടിലേക്ക് പ്ലീറ്റ്സ് നമ്മുടെ ടോട്ടൽ നമ്മുടെ സെന്ററിലേക്ക് വരുന്ന മാതിരി നമ്മൾ ഇതുമാതിരി ഇങ്ങനെ ഒന്ന് തിരിച്ചിടാം. സെറ്റ് ആയില്ലേ കണ്ടോ. ഇനി നമ്മൾ നോർമൽ നമ്മുടെ സാരി ബാക്കിൽ നിന്ന് ചുറ്റി നമ്മൾ കഴുത്തിൽ കൂടെ നമ്മൾ തോളിലേക്ക് ഇടാം. ഇത്രയുള്ള പണി, സാരി സെറ്റ്. പിന്നെ നമുക്ക് പ്ലീറ്റ് ഇടണമെങ്കിൽ പ്ലീറ്റ് ഇടാം, വൺ ലെയർ ആയിട്ട് ഇടണമെങ്കിൽ വൺ ലെയർ ആയിട്ട് ഇടാം. സിമ്പിളാണ്. ഇപ്പൊ ഇതിന്റെ റേറ്റ് 1400 ഉണ്ട്. പക്ഷെ ഞാൻ ഓഫറൊന്നും ഇപ്പോൾ മേടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഓഫറിലൊക്കെ മേടിക്കാൻ പറ്റിയ സാധനം കേട്ടോ, അടിപൊളിയാണ്.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ സാരി വരുന്നത്. ജസ്റ്റ് പ്ലെയിൻ, പക്ഷെ നല്ല സുഖം കൊണ്ട് ഉടുക്കാനായിട്ട്. അതുപോലെ നല്ല ഇങ്ങനെ ഒതുങ്ങി കിടക്കുമെങ്കിൽ ഇങ്ങനെ പപ്പറപ്പറായിട്ട് നിൽക്കുന്ന സാരിയോട് തീരെ ഇഷ്ടമില്ല. എനിക്ക് ഇങ്ങനത്തെ ഒതുങ്ങി കിടക്കുന്ന സാരിയാട്ടോ ഇഷ്ടം. അപ്പോൾ ഞാൻ എന്തായാലും ഇത് ബ്ലൗസായിട്ട് സെറ്റ് ചെയ്തിട്ടിടാം. ആദ്യം നമുക്ക് ബ്ലാക്ക് വെച്ചിട്ട് പെയർ ചെയ്ത് നോക്കാം, പിന്നെ നമുക്ക് സ്ലീവ്ലെസ് വെച്ച് പെയർ ചെയ്ത് നോക്കാം. അപ്പോൾ സ്ലീവ്ലെസ് ഞാൻ ഇങ്ങനെ പബ്ലിക്കായിട്ട് ആദ്യമായിട്ടാണ് ഇടാൻ പോണത്. അപ്പോൾ എന്തായാലും നോക്കാം. അപ്പോൾ നമ്മളിത് സാരി ഉടുത്തിട്ടുണ്ട്, ഏകദേശം ഉടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിൽ ഏത് കമ്മല ഭംഗിന്നൊന്ന് പറയൂ കേട്ടോ. എനിക്ക് ഏതാ ഭംഗിന്ന് അങ്ങനെ അറിയണില്ല. ഞാനപ്പോ ഇതിടാന്ന് വിചാരിക്കാം. ഇതല്ലേ കുറച്ചും കൂടി ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് കിടക്കണേ. ഇത് സാധാ ഒരു, അല്ല നമുക്ക് ബ്ലാക്ക് തന്നെ ഇടാം അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ഇതന്നെ സെറ്റാക്കാം. നിങ്ങൾ പറയൂ കേട്ടോ ഏതാ ഭംഗിന്ന്. അപ്പോൾ ഞാൻ ഈ ഒരു നമ്മുടെ കമ്മലിട്ടു. കാരണം നമ്മളെ കോൺട്രാസ്റ്റ് ഇടുമ്പോൾ ഈ സാരിയുടെ ഭംഗി പോയാലോ എന്നൊരു ഡൗട്ട്. പിന്നെ അതേ ഒരു ഒറ്റ വളയിട്ടിട്ടുണ്ട്. പിന്നെ നമുക്കൊരു പൊട്ട് കുത്തിയാലോ, സാരി ഉടുക്കുന്നതല്ലേ, പൊട്ട് ഭംഗി ഉണ്ടാവില്ലെന്ന് അറിയില്ല, പക്ഷെ ഞാനൊരു പൊട്ട് കുത്തിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഈ ഒരു ബ്ലൗസാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഇതെനിക്ക് കുറച്ച് ലൂസാട്ടോ, ഞാൻ ബാക്കിൽ ഇങ്ങനെ പിടിച്ച് കെട്ടിയിട്ടാണ് നിൽക്കണേ. അപ്പോൾ ഞാനിനി നമ്മുടെ സ്ലീവ്ലെസ്സും കൂടി ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുള്ളായിട്ടുള്ള ഒരു ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയൂ. നിങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. പിന്നെ ഇത് ഞാൻ കുറച്ചിങ്ങനെ താഴത്തേക്ക് ഇട്ടിട്ടുള്ളതാണ്. നമുക്കിതിങ്ങനെ കുറച്ചും കൂടി ഉയർത്തി കഴിഞ്ഞാൽ വെക്കാം, നല്ല രസമായിട്ട് ഇങ്ങനെ നിലത്തടിക്കാണ്ട് കിടക്കും. പിന്നെ ഇവിടെയൊക്കെ ഇതിൻ്റെ ആ ഒരു ബീഡ്സ് വർക്ക് ഉണ്ട് കേട്ടോ. അതെ, ബീഡ്സ് മീൻസ് ആ ഒരു വർക്ക്. ഇതങ്ങനെ പൊട്ടിപ്പോണ ടൈപ്പല്ല, ഇവിടെ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിട്ടുള്ളതാണ്. കണ്ടില്ലേ, ഒരു ചെറിയ ലൈസുമേ ഫുള്ളായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ലീവ്ലെസ് ബ്ലൗസ്. അതിൻ്റെ ഒരു പീച്ച് കളറാട്ടോ വരുന്നത്. പിന്നെ നെക്ക് വന്നിട്ട് ഇതാ ഇങ്ങനെ ഒരു വി മാതിരി. പിന്നെ എനിക്ക് കുറച്ച് ലൂസാട്ടോ, ഞാൻ മീഡിയം എടുത്തിരുന്നേ. കാരണം ഇപ്പൊ സ്മോൾ സൈസാണ് എനിക്ക് ഓക്കെ. പക്ഷെ ഞാൻ ചില സാധനങ്ങൾ ചിലപ്പോൾ നമുക്ക് ഓക്കെ ആയില്ലെങ്കിലോ എന്ന് ഓർത്തിട്ട് ഞാൻ മീഡിയം എടുത്തിരുന്നു. അപ്പൊ എനിക്കിത് ഞാൻ ബാക്കിൽ പിടിച്ചിങ്ങനെ വെച്ചേക്കാം.
കാരണം മറ്റേ സംഭവം മീഡിയം ആയതുകൊണ്ട് ഇതും മീഡിയമാണ് വന്നിട്ടുള്ളത്. ഇതെങ്ങനെയാണ് വന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ, തെറ്റി വന്നതായിരിക്കും മിക്കവാറും. കാരണം ഞാൻ ഒരെണ്ണം ഓർഡർ ചെയ്തപ്പോൾ ഇതും കൂടി വന്നാണ്. പിന്നെ ആണെങ്കിൽ സ്ലീവ്ലെസ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. പിന്നെ എങ്ങനെയുണ്ടെന്ന് പറയൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് ചുരിദാർസൊക്കെ ഇങ്ങനത്തെ സ്ലീവ്ലെസ് കുറേ എണ്ണം കണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കത് താല്പര്യം തോന്നിയിടാന്ന്. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളുടെ അഭിപ്രായം കൂടി അറിഞ്ഞിട്ട് നോക്കി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. ഇതൊരു കോൺട്രാസ്റ്റ് മാതിരി തോന്നിക്കും. ഏതാണ് ഇഷ്ടപ്പെട്ടത് പറഞ്ഞോളൂ കേട്ടോ, കറുപ്പാണോ അതോ ഇതാണോന്ന്. ജസ്റ്റ് ഫോർ എ ചേഞ്ച് അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. അപ്പോൾ ബാക്കിൽ പിടിച്ച് വെച്ചേക്കാ, ഞാൻ ബാക്ക് കാണിക്കാത്ത ഹുക്കൊക്കെ ഇങ്ങനെ വലിച്ച് ഹുക്കിൻ്റെ ഹോളിലല്ല ഇട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ നീക്കിയിട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു വൃത്തി ഉണ്ടാവില്ല, അതാണ് ഞാൻ പിന്നെ അങ്ങനെ കാണിക്കാത്ത കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ. വേറെ നിങ്ങളൊന്നും വിചാരിക്കരുത്, വലിയ പത്രാസായെന്നൊന്നും വിചാരിക്കരുത്, കാരണം നമുക്ക് അങ്ങനെ കമന്റ് വരാൻ സാധ്യതയുണ്ട്. എനിക്കിങ്ങനെ കിട്ടി, അതായത് ഞാൻ നിങ്ങൾക്കൊരു സ്ക്രീൻഷോട്ട് കാണാൻ പറ്റും. ഞാൻ ബ്ലാക്കാണ് ഓർഡർ ചെയ്തത്. അതിൻ്റെ കൂടെ ഇത് എന്താ പറയാ, നമ്മൾ വിചാരിക്കാൻ അങ്ങനെ കിട്ടി. ഇവിടെയൊക്കെ ചുളിഞ്ഞെടുക്കണം കേട്ടോ, അത് ലൂസാണ് അതുകൊണ്ട് തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയൂ. നിങ്ങളുടെ ഒരു റിക്വസ്റ്റ് കൊണ്ടാണ് ഞാൻ ഈ ഒരു ബ്ലാക്ക് സാരി ചെയ്തത്. സാരി സൂപ്പറാണ്. ഫംഗ്ഷനൊക്കെ പോകുമ്പോഴും നമുക്കിങ്ങനെ കുട്ടികളൊക്കെ ഉള്ള അമ്മമാരാണെങ്കിലൊക്കെ സിമ്പിളായിട്ട് ഇവിടെ തളർന്ന് കിടന്നോളൂ, നല്ല സുഖമാണ് ഇടാനായിട്ട്. കണ്ടില്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all. പിന്നെ സിമ്പിളായിട്ടൊരു മേക്കപ്പ് ആട്ടോ ചെയ്തത്. പിന്നെ ഈ കമ്മല് ഭംഗിയായോ എന്ന് എനിക്കറിയില്ല, ഞാൻ ജസ്റ്റ് ഇട്ടു എന്ന് മാത്രം. ഇവിടെ ഉള്ളതിൽ തപ്പി തെരഞ്ഞിട്ടു. ഞാനങ്ങനെ അധികം അങ്ങനെ കുറേ അധികം ഒന്നും എപ്പോഴും അപ്ഡേറ്റ് ആയിട്ട് ഇങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരാളല്ല. കുറച്ചൊരു പിശുക്കാണ്. പിശുക്ക് മീൻസ് പിശുക്കെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് എപ്പോഴും ഞാൻ ഇപ്പോൾ കുറേ ആഭരണങ്ങൾ അല്ലെങ്കിൽ കുറേ വാങ്ങി വെച്ചിട്ട് ഇങ്ങനെ ഇടുന്ന ഒരാളല്ല. ഞാനൊരു വീട്ടമ്മയാണ്. ഇപ്പം എനിക്ക് ഒന്നിനും നേരമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ വാങ്ങാറില്ല. അപ്പം ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. എപ്പോഴെപ്പോഴും കുറേ അധികം മേടിച്ച് പിന്നെ നമുക്ക് ആരെങ്കിലും ഇങ്ങനെ കൊളാബറേഷൻ അങ്ങനെയൊക്കെ തരുമ്പോഴാണ് ഇതൊക്കെ അങ്ങനെ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് എനിക്ക് തോന്നുന്നത് ആമസോണിൽ ഞാൻ മേടിച്ചിരുന്നുണ്ട്, ഏതൊരു ഓണത്തിനോ വിഷുവിനോ അങ്ങടാണ്. അപ്പം പക്ഷെ എനിക്കിഷ്ടമായി. അപ്പം എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.